അസ്സലാമലൈക്കും. ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് സ്വാദ്.
വലൈക്കും സലാം.
ഏതാണ്?
സ്വാദ്.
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 സാദ് ഇത് പഠിച്ചു, ഷീന് പഠിച്ചു, ഒക്കെ പഠിച്ചില്ലേ? ഇനി ഏതാണ്?
സ്വാദ്.
സ്വാദ്. നമ്മളെ ജാഥ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അക്ഷരജാഥ ഓർമ്മ ഉണ്ടോ?
ആ.
അക്ഷരജാഥ വരുന്നുണ്ട്.
അക്ഷരജാഥ വരുന്നുണ്ട്.
അലിഫും ബാഉം താഉമുണ്ട്,
അലിഫും ബാഉം താഉമുണ്ട്.
സാഉം ജീമും ഹാഉമുണ്ട്,
സാഉം ജീമും ഹാഉമുണ്ട്.
സാഉം ദാലും ദാലുമുണ്ട്,
ഹാഉം ദാലും ദാലുമുണ്ട്.
റാഉം സായും സീനുമുണ്ട്,
റാഉം താഉം സീനുമുണ്ട്.
ഷീനും സ്വാദുമുണ്ട്.
സീനും സ്വാദുമുണ്ട്.
വരി വരിയായി വരുന്നുണ്ട്.
വരി വരിയായി വരുന്നുണ്ട്.
സ്വാദ് എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് ഇത് സ്വാദ്. ഏതാണ്?
സ്വാദ്.
സ്വാദ് അല്ലേ ഷാദിൻ? സ്വാദ് ഏതാണ്?
സ്വാദ്.
ആ, നാവിൻ്റെ അറ്റം ഇരുവരി മുൻപല്ലുകളുടെ നേരെ പിടിച്ചോളൂ, കാറ്റു പുറത്തേക്കൊഴുകും സ്വാദിന് വായ നിറച്ച് പറഞ്ഞോളൂ. നാവിൻ്റെ അറ്റം ഇരുവരി മുൻപല്ലിൻ്റെ നേരെ പിടിച്ചിട്ട് വായയിൽ കാറ്റ് നിറച്ചിട്ട് സ്വാ സ്വാ.
സ്വാ. സ്വാ.
ആ ഇല്ലേ?
ആ.
സ്വബർ പറഞ്ഞാൽ സ്വാദുണ്ട്, സ്വാദിന് മുകളിൽ ഫതഹുണ്ട്. സുബ്ഹ് പറഞ്ഞാൽ സ്വാദുണ്ട്, സ്വാദിന് മുകളിൽ ലമ്മുണ്ട്. സിഹാഹ് പറഞ്ഞാൽ സ്വാദുണ്ട്, സാദിന് താഴെ ആ ഫതഹ് കസർ ലം ഒക്കെ പറഞ്ഞില്ലേ?
കിസറുണ്ട്.
ഇനിയാണ് മറ്റേ ഒരു കുരുവി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, പാടട്ടെ?
ആ.
ഏ മഞ്ഞ കുന്നിലെ മഞ്ഞക്കുരുവി സ്വാ സ്വാ ശ്വാസ പറഞ്ഞാട്ടെ, പച്ചക്കുന്നിലെ പച്ചത്തത്തെ സൂ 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 സു പറഞ്ഞാട്ടെ, നീലക്കുന്നിലെ നീലക്കുയിലെ സ്വീ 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 സി പറഞ്ഞാട്ടെ. സ്വാ സൂ സ്വീ.
സ്വാ. സു. സീ.